ആ പഞ്ചായത്ത് അംഗത്തിന് സാരി പിടിച്ച് വലിച്ച് എറിഞ്ഞ് പിന്നെ കസേരയിലേക്ക് എറിയുകയാണ്.
ഇപ്പോൾ എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൈയും അവ പിടിച്ച് തട്ടി മാറ്റിക്കൊണ്ട് എൻ്റെ കൈയൊക്കെ ചെന്ന് ഇടിച്ച് ചെറുതായിട്ട് മുറിഞ്ഞിട്ടൊക്കെയുണ്ട്.
മൊബൈൽ വഴി നമുക്ക് ഭീഷണി ഉണ്ടായിരുന്നു.
എന്നെ എന്നെ കയ്യേറ്റം ചെയ്യുകയും എൻ്റെ ഷർട്ട് പിടിച്ചു കീറുന്നു. അപ്പോഴും ഞങ്ങളുടെ എൽ ഡി എഫ് അംഗങ്ങൾ സംയമനത്തോടു കൂടി എന്നെ പിടിച്ചുകൊണ്ടുപോയി കസേരയിലിരുത്തിയ നിങ്ങൾക്ക് നാൽപ്പത്തിയാറ് മിനിറ്റോളം വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ദിയാക്കുന്ന നിലയിൽ, പഞ്ചായത്ത് സെക്രട്ടറി ബന്ദിയാക്കുന്ന നിലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എട്ട് പഞ്ചായത്ത് അംഗങ്ങൾ വളരെ പ്ലാൻഡായിരുന്നു. വന്നപ്പോൾ തന്നെ കറുത്ത ബാഡ്ജും കുത്തി പിന്നെ പ്ലക്കാർഡും ഒക്കെ പിടിച്ചു വരുന്നത്. തീർച്ചയായും ഞങ്ങൾ ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഞങ്ങൾ നിഷേധിക്കുന്നില്ല. കേരള സംസ്ഥാനത്ത് ഏറ്റവും പിറകിൽ അപമാനകരമായ നിലയിൽ നിൽക്കുന്ന പഞ്ചായത്താണ് വിളക്കുടി പഞ്ചായത്ത്. അതിന് നേതൃത്വം കൊടുത്തത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. പുതിയ ഭരണസമിതി, എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇത്തരത്തിലുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല, ജനങ്ങൾക്ക് ആവശ്യമായ ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല എന്ന് മുൻകൂട്ടി ഉറപ്പിച്ചാണ് ഇന്ന് യു യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ എട്ടു പേർ ഈ പഞ്ചായത്ത് പിന്നെ ഹാളിൽ, പിന്നെ കോൺഫറൻസ് ഹാളിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാട്ടിയത്. അവർ വളരെ പ്ലാൻഡായിരുന്നു. വന്നപ്പോൾ തന്നെ കറുത്ത ബാഡ്ജും കുത്തി പിന്നെ പ്ലക്കാർഡും ഒക്കെ പിടിച്ചു വരുന്നത്. തീർച്ചയായും ഞങ്ങൾ ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ആ ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത്, അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു കമ്മിറ്റിക്കകത്ത് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനൊരു പരിധി, ഒരു ഒരു പരിമിതിയുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം നാൽപ്പത്തിയാറ് മിനിറ്റോളം വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ദിയാക്കുന്ന നിലയിൽ, പഞ്ചായത്ത് സെക്രട്ടറി ബന്ദിയാക്കുന്ന നിലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എട്ട് പഞ്ചായത്ത് അംഗങ്ങൾ, ഞങ്ങളാരും ആ ആ നാൽപ്പത്തിയാറ് മിനിറ്റും ഒരൊറ്റ ഇടതുപക്ഷ അംഗങ്ങളോടോ എണീറ്റില്ല. അവർ പ്രതിഷേധിക്കട്ടെ, പ്രതിഷേധം അവരുടെ അവകാശമാണ്. പക്ഷേ ഈ നീണ്ട പ്രതിഷേധം, അത് പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാകരുത്, പഞ്ചായത്ത് കമ്മിറ്റി നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ ഏത് ജനാധിപത്യ സംവിധാനത്തിലാണ് പറ്റുന്നത്? ഏത് പഞ്ചായത്ത് മെമ്പർക്കാണ് അത്തരത്തിൽ പിന്നെ ഈ പഞ്ചായത്ത് കമ്മിറ്റി ഇല്ലാതാക്കാൻ കഴിയുക? അങ്ങനെ വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന് അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് എട്ട് പഞ്ചായത്ത് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുന്നു. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പഞ്ചായത്ത് ഹാളിൽ നിന്ന് ബഹളം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ എൽ ഡി എഫ് ആവശ്യപ്പെട്ടത് എന്താ? പ്രസിഡന്റ് ഇനിയെങ്കിലും കമ്മിറ്റി തുടങ്ങണം. കമ്മിറ്റി തുടങ്ങിയിട്ട് കുടിവെള്ളത്തിൻ്റെ അടക്കം ഇന്ന് ഞങ്ങൾ കടുത്ത വരൾച്ച പിന്നെ വരാൻ പോവുകയാണ്. വിളക്കുടി പഞ്ചായത്തിലെ ആളുകൾക്കറിയാം, ഞങ്ങൾ കുടിവെള്ളത്തിൻ്റെ വിതരണമടക്കം ജനങ്ങൾക്ക് ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പിന്നെ ചർച്ച ചെയ്ത് തീരുമാനിച്ചില്ലെങ്കിൽ ഈ കൊല്ലം എന്ത് കഴിയില്ല, നമുക്ക് പിന്നെ കുടിവെള്ളം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തുടങ്ങണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഷാഹുൽ കുന്നിക്കോട് എന്ന് പറയുന്ന ഷാഹുൽ ഹമീദ്, ആ പിന്നെ അദ്ദേഹം വളരെ മോശമായി വരികയും എന്നെ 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 കയ്യേറ്റം ചെയ്യുകയുണ്ടായി. എന്നെ എന്നെ കയ്യേറ്റം ചെയ്യുകയും എൻ്റെ ഷർട്ട് പിടിച്ചു കീറുന്നു. അപ്പോഴും ഞങ്ങളുടെ എൽ ഡി എഫ് അംഗങ്ങൾ സംയമനത്തോടു കൂടി എന്നെ പിടിച്ചുകൊണ്ടുപോയി കസേരയിൽ ഇരുത്തിയ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിനകം എയർ ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ വീഡിയോ കണ്ടറിയാം, ഞാൻ ആ കസേരയിൽ ഇരിക്കുകയാണ്. ആ കസേരയിൽ ഇരുന്നതിന് ശേഷം പിന്നീട് അജയ്കുമാർ, പിന്നെ പിന്നെ ഷാഹുൽ കുന്നിക്കോട്, ഷിബുദ്ദീൻ ഇവരുടെ നേതൃത്വത്തിൽ ആ പഞ്ചായത്ത് ഹാളിൽ നടന്നിട്ടുള്ളത് വളരെ മൃഗീയമായ, വളരെ പിന്നെ ഒരു പഞ്ചായത്ത് അംഗത്തിൻ്റെ സംസ്കാരത്തിന് നിരക്കാത്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ. ഞങ്ങളുടെ വനിതാ പഞ്ചായത്ത് അംഗം നമ്മുടെ കൈ നിങ്ങൾക്ക് കാണാം. പഞ്ച ആ പഞ്ചായത്ത് അംഗത്തിന് സാരി പിടിച്ച് വലിച്ച് എറിഞ്ഞ് പിന്നെ കസേരയിലേക്ക് എറിയുകയാണ്. ഇവ ഇവരോടെല്ലാം അപമര്യാദയായി പെരുമാറുന്നു. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് നേരെ മോശമായി പെരുമാറുന്നു. ഇത്തരത്തിൽ വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഹാളിൽ നടത്തിയത്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനുവദിക്കാൻ കഴിയുന്നതല്ല. രണ്ട് പിന്നെ വനിതാ അംഗങ്ങൾ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലം സഹകരിച്ച മുന്നണിയിൽ നിന്ന് ഈ മുന്നണിയുടെ നയങ്ങൾ ജന ജനവിരുദ്ധമാണ് എന്ന് കണ്ട്, അഴിമതിയാണ് എന്ന് കണ്ട്, അതാണ് ശരി, അഴിമതിയാണ് എന്ന് കണ്ടെത്തി ശരിയുടെ പാതയിലേക്ക് വരുന്നു. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി പ്രസിഡന്റായാൽ ഭരിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറയുന്ന ധാർഷ്ട്യം എന്തായാലും എൽ ഡി എഫ് അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ വരുന്ന രണ്ട് കൊല്ലക്കാലം ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ വളരെ അതിശക്തമായ നിലയിൽ തന്നെ പിന്നെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഈ പ്രവർത്തനം നടത്തും. ഈ പഞ്ചായത്തിനെ അട്ടിമറിക്കാനുള്ള, പഞ്ചായത്ത് പ്രസിഡന്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് നടത്തിയത് എന്നുള്ളത്.
വെള്ളക്കൊടി ഗ്രാമപഞ്ചായത്തിലെ ഭരണമാറ്റത്തെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ പ്രസ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും തുടർന്ന് ഇന്ന് ആദ്യമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റി പതിനൊന്ന് മണിക്ക് തന്നെ ആരംഭിച്ച് തുടങ്ങിയതോടുകൂടി പ്രതിപക്ഷ അംഗങ്ങൾ കറുത്ത ബാഡ്ജ് ധരിച്ച് അവരവരുടെ സീറ്റുകളിൽ വന്നിരിക്കുകയും തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അജണ്ട വായിച്ച് തുടങ്ങി പദ്ധതികളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോൾ ഇവർ ഈ കമ്മിറ്റി മുടക്കുന്നതിന് വേണ്ടി ഡയസിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി എത്തുകയും ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത്തിയാറ് മിനിറ്റോളം അവർ വന്ന് കമ്മിറ്റി നടക്ക തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും പ്ലക്കാർഡ് പിടിച്ച് അഴിമതിക്കാരി അല്ലെങ്കിൽ കോഴ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുകയും തുടർന്ന് പ്രസിഡൻറ്റിൻ്റെ അധികാര പദവി ഉപയോഗിച്ച് ഞാനിവരെ ഈ കമ്മിറ്റിയിൽ നിന്നും, അതായത് ഇന്നത്തെ കമ്മിറ്റിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയും തുടർന്ന് ഇവർ പുറത്തു പോകാതിരിക്കുകയും പിന്നെയും പിന്നെ ഒരു വനിതാ പ്രസിഡൻറ്റ് എന്ന രീതിയിൽ എന്നെ ഞാൻ കൂറുമാറി അല്ലെങ്കിൽ അത് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്നെ പരസ്യമായിട്ട്, അതായത് ഒരു പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമ്മളുടെ താഴെത്തട്ടിലുള്ള ഒരു പരമാധി പരമാധികാര സ്ഥാപനമാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്, താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ. അപ്പോൾ അത് നമ്മൾ പിന്നെ ജനങ്ങൾ പാർട്ടി അനുസരിച്ചല്ല നമ്മൾക്ക്, അതായത് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം ത്തേക്ക് തിരഞ്ഞെടുക്കുന്നത്. വ്യക്തിപരമായും പാരമ്പര്യമായും ഉള്ള വോട്ടാണ് ലഭിക്കുന്നത്. പാർട്ടി നമ്മളൊരു പാർട്ടി ചിഹ്നത്തിൽ നിന്ന് മത്സരിക്കുന്നു, അത് ശരിയായിരിക്കാം. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് വ്യക്തിപരവും അല്ലാതെയുമുള്ള വോട്ടുകൾ തന്നാണ് നമ്മൾ അവരെ ജയിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ജന ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അത് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം തീരുന്ന സമയമായത് കാരണം വളരെ പദ്ധതികൾ നടപ്പാക്കേണ്ടതുകൊണ്ടാണ് ഇന്ന് തന്നെ ഒരു കമ്മിറ്റി വിളിക്കുകയും ഞാനൊരു ഇരുപത്തിയെട്ട് വർഷങ്ങൾ കൊണ്ട് ഞാൻ യു ഡി എഫ് സംവിധാനവുമായി മുന്നോട്ട് പോയിരുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് ഞാൻ യു ഡി എഫുമായി പിന്നെ ആ ആഭ്യന്തരമായിട്ട് കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഭരണമാറ്റം, അതായത് പഞ്ചായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് തർക്കങ്ങൾ ഉണ്ടാവുകയും എൽ ഡി എഫുമായി സഹകരിച്ച് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്തതാണ്. അപ്പം ഇന്നത്തെ എന്ന് പറയുന്ന അടിയന്തര വളരെയധികം അടിയന്തര പ്രാധാന്യമുള്ള ഒരു കമ്മിറ്റിയായിരുന്നു. അത് തടസ്സപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ബഹളമുണ്ടാക്കുകയും അവരെ എനിക്ക് സസ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
ഒരിക്കലും ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ കോൺഫറൻസ് ഹാളിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് വന്നത് ഇവിടുത്തെ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികള ജനപ്രതിനിധികളാണ്. അവരുടെ മനസ്സിൽ ഉള്ളിലുള്ളതെന്ന് പറയുന്നത് അവരോടൊപ്പം നിന്ന രണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ അവരിൽ നിന്നും വിട്ട് എൽ ഡി എഫിൻ്റെ ഭരണസമിതി ഉണ്ടാക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്നതിൻ്റെ പ്രതിഷേധമായിട്ടാണ് അവരിന്ന് ആദ്യത്തെ പഞ്ചായത്ത് കമ്മിറ്റിയായ ഇന്ന് അവരിവിടെ എത്തുകയും അദ്ദേഹത്തിൻ്റെ ഷ കോളറെ പിടിച്ച് വലിച്ച് ഷർട്ട് വലിച്ചു കീറുകയും ഇത് കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ എൽ ഡി എഫിൻ്റെ മെമ്പർമാർ ഞങ്ങളുടെ അംഗത്തെ പ്രകോപിതനാകാതിരിക്കാൻ വേണ്ടി പിടിച്ച് ഞങ്ങൾ സീറ്റ് കൊണ്ടിരുത്തുകയാണ് ചെയ്തത്. ഈ ഒരു സമയത്തും അവർ വളരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇപ്പം എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, അപ്പം എൻ്റെ കൈയും അവ പിടിച്ച് തട്ടി മാറ്റിക്കൊണ്ട് എൻ്റെ കൈയൊക്കെ ചെന്ന് ഇടിച്ച് ചെറുതായിട്ട് മുറിഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പം ഈ ഒരു രീതിയിലേക്ക് പ്രകോപിതരായിക്കൊണ്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം ഇന്നിവിടെ നടന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടി ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒട്ടനവധിയായ പ്രോജക്റ്റുകൾ നമ്മളുടെ മനസ്സിൽ ഉണ്ട്. അതെല്ലാം നമ്മൾ കൂട്ടായി ആലോചിച്ച് എൽ ഡി എഫിൻ്റെ ഭരണസമിതി കൂട്ടായി ആലോചിച്ചുകൊണ്ട് ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കും.
മൊബൈൽ വഴി നമുക്ക് ഭീഷണി ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഈ പാർട്ടിക്കാരോടെല്ലാം പറഞ്ഞെങ്കിലും അവർ അതിനൊന്നും പിന്നെ നടപടിയൊന്നും എടുത്തില്ല. കിംവദന്തി ഉണ്ടായിരുന്നു ഒരു മാസത്തിന് മുന്നേ ഞാൻ എൽ ഡി എഫിൽ പോകുന്നു എന്നുള്ള ഒരു ഇത്. അപ്പോഴും അതിനെ തുടർന്നാണ് ഇങ്ങനെ എനിക്ക് ഭീഷണി, എൻ്റെ കുഞ്ഞമ്മയ്ക്ക്, എൻ്റെ മോന്, ഇങ്ങനെയൊക്കെ നമ്മുടെ മൊബൈലിൽ വരുക, ഫോൺ കോള്, വോയിസ് കോള് വരുന്നു, ഞാനത് എടുത്തിട്ടില്ല. പിന്നെ മെസ്സേജുകൾ അശ്ലീലമായ രീതിയിലുള്ളതുണ്ട്.